ഷഫീദ് റാവുത്തർ കൂടി ചേരുന്നു തിരുവനന്തപുരം. ഷഫീദ്, ആ, തിരുവനന്തപുരം ഇക്കുറി സ്റ്റാർ പോരവിടെ നടക്കാൻ പോകുന്ന സ്ഥലമാണ്. കോൺഗ്രസ് ഒരു പടി മുന്നേ ആദ്യം തന്നെ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ശബരിനാഥന്റെ നേതൃത്വത്തിൽ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു. പിന്നാലെ ബി ജെ പി വന്നു, പിന്നാലെ സി പി എം വന്നു. ആ, തിരുവനന്തപുരം മെട്രോ പ്രഖ്യാപനത്തിന് ശേഷം അവിടെ തെരഞ്ഞെടുപ്പിലേക്ക് പോവാണ്. എന്താണ് മുന്നണികൾ, ക്യാമ്പുകൾ ആ, ഏത് രീതിയിൽ തീയതി പ്രഖ്യാപനത്തെ കാണുന്നു ഷഫീദ്?
അഷ്മി, ഉറപ്പായിട്ടും തിരുവനന്തപുരം അടക്കം സ്റ്റാർ ക്ലാസ് മണ്ഡലങ്ങളിൽ ഇതിനോടകം തന്നെ മുന്നണികൾ സജീവമായി അവരുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നഗരസഭകൾ, കോർപ്പറേഷനുകളൊക്കെ കേന്ദ്രീകരിച്ച് കഴിഞ്ഞ കുറെ മാസങ്ങളായി മുന്നണികളുടെ ശ്രദ്ധയുണ്ടായിരുന്നു. അവിടെ വലിയ കാൻഡിഡേറ്റ് പ്രഖ്യാപനം അടക്കമുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണത്തിന് നമുക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ തന്നെ എടുക്കുകയാണെങ്കിൽ ഇതിനോടകം തന്നെ കോൺഗ്രസും അതേപോലെ തന്നെ ബി ജെ പി അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച് കവടിയാറിൽ കെ എസ് ശബരിനാഥൻ ഉൾപ്പെടെയുള്ള വലിയ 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 ഫെമിലിയർ ഫേസുകളെ ഇറക്കിക്കൊണ്ട് കോർപ്പറേഷനിൽ മികച്ചൊരു പോരാട്ടം കാഴ്ചവെക്കാൻ കോൺഗ്രസ് തയ്യാറെടുക്കുമ്പോൾ ബി ജെ പി ആകട്ടെ അവരുടെ സാധ്യതയായി കാണുന്ന ഒരു സ്ഥലമാണ് തിരുവനന്തപുരം കോർപ്പറേഷൻ. അവിടെയാണ് ആർ ശ്രീലേഖ, വി വി രാജേഷ് അടക്കമുള്ള ആളുകൾ അവിടെ എത്തുന്നത്. കഴിഞ്ഞ ദിവസം രാജീവ് ചന്ദ്രശേഖരൻ പ്രഖ്യാപനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ച് സി പി എം അക്കാര്യത്തിൽ വലിയ തരത്തിലുള്ള അവരുടെ പ്രഖ്യാപനങ്ങൾ, അവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഇന്നുണ്ടാകും. ഈ തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം അവിടെ ശക്തമായിട്ടുള്ള പോര് നമുക്ക് പ്രതീക്ഷിക്കാം. ആ രീതിയിൽ അവിടെ ടൈറ്റ് ഫൈറ്റ് എല്ലാ കാലത്തും ഉള്ളൊരു സ്ഥലമാണ്. അവിടെ ഇക്കുറി എങ്ങനെ അത് പ്രതിഫലിക്കുമെന്നുള്ളത് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. അതേസമയം മറ്റു ചില സ്ഥലങ്ങളിലും പ്രത്യേകിച്ച് ചില നഗരസഭകൾ, ചില കോർപ്പറേഷനുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതുവരെയുള്ള അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സംസ്ഥാനത്താകെ മൊത്തമുള്ള ഒരു നില നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചിടത്തും ഇടതുമുന്നണിക്കാണ്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകൾ. കണ്ണൂരിൽ മാത്രമാണ് യു ഡി എഫ് ഭരണമുള്ളത്. സംസ്ഥാനത്തെ നഗരസഭകളുടെ കാര്യം നോക്കിയാൽ ആകെയുള്ളത് എൺപത്തിയേഴ് നഗരസഭകൾ. അതിൽ ഇടതുമുന്നണി ഭരിക്കുന്നത് നാൽപ്പത്തിനാല് നഗരസഭകൾ, യു ഡി എഫ് ഭരിക്കുന്നത് നാൽപ്പത്തിയൊന്ന് നഗരസഭകൾ. പാലക്കാടും പന്തളത്തും ബി ജെ പിക്ക് ഭരണം. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ ഇടതുഭരണം പതിനൊന്നിടത്തുണ്ട്. യു ഡി എഫ് ഭരണമുള്ളത് മൂന്ന് പഞ്ചായത്തുകളിൽ. എറണാകുളം, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത്. സംസ്ഥാനത്താകെയുള്ള നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഭരിക്കുന്നത് നൂറ്റി പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ മുപ്പത്തിയെട്ട് സ്ഥലത്ത് യു ഡി എഫ് ഭരണമുണ്ട്. ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എഴുപത്തിയൊന്നും ഭരിക്കുന്നത് ഇടതുമുന്നണിയാണ്. അങ്ങനെ സാധാരണഗതിയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ഇടത് ട്രെൻഡ് ഉണ്ടെങ്കിൽ ഇക്കുറി അത് സർക്കാരിന്റെ സർക്കാർ വിരുദ്ധ വികാരമുണർത്തിക്കൊണ്ട് അത് പ്രതിപക്ഷത്തിന് അനുകൂലമാക്കാൻ കഴിയും എന്നുള്ളതാണ് ഈ പ്രതിപക്ഷ ക്യാമ്പിന്റെ ഒരു വിലയിരുത്തൽ. ഹഷ്മി.
ഓക്കെ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.